അങ്ങനെ നമ്മുടെ കാസർഗോഡൻ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമായ കടലയും ഉണ്ടോലിക്കവും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കാസർഗോഡൻ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമായ കടലയും ഉണ്ടോലിക്കവുമാണ്. അതിനുവേണ്ടി ഒരു ഗ്ലാസ് കടലയെടുത്ത് അത് കുക്കറിൽ ഒരു വിസിലടിച്ച് വേവിച്ചെടുത്തതാണ്. ഒരു ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു സവാള, കുറച്ച് കറിവേപ്പില, 2 പച്ചമുളക് നടുവേ കീറിയത്, ഇതെല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് വെന്ത് വരാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ച് കുറച്ച് ഉപ്പ് കൂടി ചേർത്തൊന്ന് വേവിച്ചെടുക്കാം. കടല വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് തേങ്ങയൊന്ന് വറുത്തെടുക്കാം. അതിനുവേണ്ടി അരമുറി തേങ്ങ ചിരകിയത്, 3 വറ്റൽമുളക്, ഒരു ചെറിയ കഷ്ണം സവാള, കുറച്ച് മല്ലി, ഒരു ചെറിയ കഷ്ണം പട്ട, 3 ഗ്രാമ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല, ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ മതിയേ, ഒരുപാടങ്ങ് മൂത്ത് പോകേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് 1 സ്പൂൺ പെരുംജീരകവും 1 സ്പൂൺ സാദാ ജീരകവും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് 1 സ്പൂൺ ഗരം മസാലയും 1 സ്പൂൺ ഇറച്ചി മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെജിറ്റബിൾ മസാല ഇഷ്ടമുള്ളവർക്ക് വെജിറ്റബിൾ മസാലയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. കടലക്കറിക്ക് വറുത്ത് വെച്ചത് തണുത്ത് വരുമ്പോഴത്തേക്കും ഉണ്ടോലിക്കം തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് വെള്ളം നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്ന വെള്ളം അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഇടിയപ്പത്തിൻ്റെ പരുവത്തിൽ പൊടിച്ചെടുത്ത അരിപ്പൊടിയാണ്. അരിപ്പൊടിക്ക് പകരം റേഷനരി തലേദിവസം വെള്ളത്തിൽ കുതിർത്തിട്ട് അതിൻ്റെ വെള്ളം ഊറ്റിക്കളഞ്ഞ് അത് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ട് അതിലും ഈ ഉണ്ടോലിക്കം തയ്യാറാക്കാം. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ മാവ് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇടിയപ്പത്തിൻ്റെ മാവ് കുഴച്ചെടുക്കുന്നത് പോലെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. മാവ് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് മാവെടുത്തിട്ട് ഉരുട്ടിയെടുക്കാം. ചെറിയ ചെറിയ ഉരുളകളാക്കിയാണ് എടുക്കുന്നത്, ഒരുപാട് വലുതാക്കേണ്ട, ചെറിയ ഉരുളകളാണ് നല്ലത്. ഈ മാവ് മൊത്തം നമുക്കിതുപോലെയുള്ള ഉരുളകളാക്കിയെടുക്കാം. ഉണ്ടോലിക്കം മുഴുവനായി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുക്കാം. ഇഡ്ഡലി തട്ടിൽ വെള്ളം വെച്ച് കൊടുത്ത് വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഉരുട്ടി വെച്ചിരിക്കുന്ന ഉണ്ടോലിക്കം ഇഡ്ഡലി തട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ആവി കയറ്റിയെടുക്കാം. കടലയും ക്യാരറ്റും ഉരുളക്കിഴങ്ങൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല, സാധാരണ എല്ലാവരും ഇട്ട് കൊടുക്കാറില്ല. ഇതൊന്ന് തിളച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം.
നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഉണ്ടോലിക്കും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാവേ. ഈ മസാലയൊക്കെ ഈ ഉണ്ടോലിക്കത്തിലേക്ക് പിടിച്ച് ഒന്ന് കുറുകി വരുന്നിടം വരെ ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണേൽ അടച്ചു വെച്ച് കൊടുക്കാം. ഇതൊന്ന് തുറന്ന് നോക്കാവേ.
ഈ മസാല ഇതിലേക്ക് പിടിക്കുന്നിടം വരെ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണേ.
ഇതാണ് ഇതിൻ്റെ ഒരു പരുവം. മസാലയൊക്കെ നല്ലതുപോലെ ഉണ്ടോലിക്കത്തിലേക്ക് പിടിച്ച് ഇതിൻ്റെ ഗ്രേവിയൊക്കെ നല്ലതുപോലെ കുറുകി വരുന്ന ഈ ഒരു പരുവം. മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാനിതിൻ്റെ മുകളിൽ കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് പച്ചമുളക് ചെറുതായി മുറിച്ചതും മല്ലിയിലയൊക്കെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പഴയ ആൾക്കാർ ഇതാക്കുമ്പോൾ ഇതൊന്നും ചേർത്ത് കൊടുക്കാറില്ല. ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാസർഗോഡൻ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമായ കടലയും ഉണ്ടോലിക്കവും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റിയായ ഒരു വിഭവമാണ്. ഇത് കഴിക്കാത്തവർ തീർച്ചയായും ഇതൊന്ന് കഴിച്ചു നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.